മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന, അടിയന്തര ഘട്ടങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന വനം വകുപ്പിന്റെ പ്രത്യേക സംഘമാണ് റാപ്പിഡ് റെസ്പോൺസ് ടീം. 24x7 പ്രവർത്തന സജ്ജം. മിസ് കോൾ അടിച്ചാൽ മതി, സ്ഥലത്തെത്തും. അതാണ് RRTയുടെ പ്രത്യേകത.
അവർ രാത്രിയും പകലും ഒരുപോലെ രാവും പകലും കഷ്ടപ്പെടുന്നുണ്ട് RRT ടീമുകൾ. കാരണം അവരെ രാത്രികളിൽ വിളിച്ചു കഴിഞ്ഞാലും ആനയുണ്ടെന്ന് പറഞ്ഞാൽ അവർ ഓടിപ്പടിച്ച് ഇവിടെ എത്താറുണ്ട്.
ഒരു മിസ് അടിച്ചാൽ മതി, അപ്പോൾ എത്തിക്കോളും. നല്ല ടീമാണ്.
അവരും രാത്രിയും പകലും ഈ ആനയുടെ പുറകെ തന്നെ കഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ RRT ടീമുകൾ വന്നതിന് ശേഷം കുറേ മാറ്റങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അവർ രാത്രികളിൽ സമയങ്ങളിൽ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്നിട്ട് നമ്മളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. നല്ലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്.
വനമേഖലയ്ക്ക് പുറത്തേതെങ്കിലും വന്യമൃഗങ്ങളെ കണ്ടാൽ RRT ദ്രുതഗതിയിൽ പ്രതികരിക്കും. അവയെ വനത്തിനകത്തേക്ക് തുരത്തി ഓടിക്കും. പൊതുജനങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കും. ഇതിനാവശ്യമായ എല്ലാ ഉപകരണങ്ങളും സാങ്കേതിക വിദ്യകളുമൊക്കെ RRTക്ക് നൽകിയിട്ടുണ്ട്.
നമ്മൾ നമ്മുടെ സ്റ്റാഫിൻ്റെ സ്ട്രെങ്ത് വെച്ചിട്ട് പരമാവധി നമ്മൾ ഈ ആനകളെ ഈ കാട്ടിനകത്തേക്ക് കടത്തിവിടാനുള്ള ശ്രമങ്ങൾ പല ഘട്ടങ്ങളായിട്ട് പല പദ്ധതികളായിട്ട് നമ്മളിത് ചെയ്തുകൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഗജമുക്തി എന്ന് പറയുന്ന ഒരു പദ്ധതി നമ്മൾ ആനയെ ഈ കാട്ടിലേക്ക് തുരത്തി വിടാനുള്ളൊരു പദ്ധതി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിലവിൽ സംസ്ഥാനത്തൊട്ടാകെ 28 RRTകളുണ്ട്. ഇതിൽ 9 എണ്ണം പുതുതായി ആരംഭിച്ചതാണ്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള ഫലപ്രദമായ നടപടികൾ ആസൂത്രണം ചെയ്യുന്നതിനായി ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ 14 അംഗ സ്റ്റേറ്റ് ലെവൽ കോർഡിനേഷൻ കമ്മിറ്റിയും ജില്ലാ കളക്ടർമാർ അധ്യക്ഷനായ 15 അംഗ ജില്ലാ കോർഡിനേഷൻ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്.
നല്ല ക്രിട്ടിക്കൽ ആയിട്ടുള്ള സിറ്റുവേഷൻ ഫേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തുന്നത്. ചില സാഹചര്യങ്ങളിൽ ആനകൾ നമ്മളെ നേരെ അറ്റാക്ക് ചെയ്യുകയും അതൊക്കെ തരണം ചെയ്ത് നമ്മൾ ജീവൻ പോലും പണയം വെച്ചാണ് നമ്മൾ കാട്ടാനകളെ വനത്തിലേക്ക് തുരത്താനുള്ള ദൗത്യത്തിൽ ഏർപ്പെടാറുള്ളത്.
ഇതുകൂടാതെ അതത് പ്രദേശത്തെ വന്യജീവി സംഘർഷങ്ങൾ പ്രതിരോധിക്കുന്നതിനും അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിനുമായി 5 സർക്കിളുകളിലെയും CCFമാരെ നോഡൽ ഓഫീസർമാരായി നിയമിച്ചിട്ടുണ്ട്. പ്രാദേശിക മേഖലകളിൽ ഇന്റേണൽ RRTകളും ഹോട്ട്സ്പോട്ടുകളിൽ പ്രത്യേകം സ്ക്വാഡുകളും രൂപീകരിച്ചിട്ടുണ്ട്.